നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ സി പി എം കോട്ടകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതുവരെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന പരിഹാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയപ്പോൾ ഇ ഡിയും ആദായ നികുതി വകുപ്പും വന്നതോടെ അങ്കലാപ്പിലാണ് C P M. C M R എല്ലിൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചു. അവർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ ജനങ്ങളോട് എന്ത് പറഞ്ഞ് പ്രതിരോധിക്കുമെന്ന ആശങ്കയും ബാക്കിയാകുന്നു. സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയും ഉണ്ടാക്കി വെച്ചിട്ടില്ലാത്തത്ര നാണക്കേടാണ് പിണറായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനാൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ വർഗീയ നയങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന കേരള സർക്കാരിനെയും സി പി എമ്മിനെയും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുകയാണ് ബി ജെ പി ചെയ്യുന്നത് എന്ന് പ്രതിരോധിക്കാനാവും. വീണയുടെ കാര്യത്തിൽ അത് ഏശില്ല. നേതാക്കളോ കുടുംബാംഗങ്ങളോ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയെ അറിയിക്കണമെന്നാണ് സി പി എം നയം. പിണറായി വിജയനോ ഇ പി ജയരാജനോ അത് ചെയ്തിട്ടില്ല. അനധികൃത സമ്പാദനം നടത്തിയെന്ന ഇ പിക്കെതിരെ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. പിണറായിക്കെതിരെ ആരും ഒരക്ഷരം മിണ്ടിയില്ല. നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള കേസുകൾ അടക്കമുള്ള കാര്യങ്ങൾ അവർ തന്നെ പരിഹരിക്കണമെന്നും പാർട്ടിക്കോ നേതാക്കൾക്കോ അതിൽ പങ്കില്ലെന്നുമാണ് സി പി എം നയം. വീണ വിജയനെതിരെ കേസുണ്ടായപ്പോൾ ഈ നയം വെള്ളത്തിൽ വരച്ച വര പോലെയായി. വീണയെ സംരക്ഷിക്കാൻ ആദ്യം ഇറങ്ങിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. പിന്നാലെ ബാലൻ വക്കീലും കൺവീനർ ചിറ്റപ്പനും രംഗത്തെത്തി. ഇതിൽ എല്ലാവരും വെട്ടിലായതാണ്. ആദായ നികുതി വകുപ്പ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വിധി വന്നതിനെ തുടർന്ന് എസ് എഫ് ഐ ഒയും ഇപ്പോൾ ഇ ഡിയും അന്വേഷണം നടത്തുകയാണ്. ഈ കേസിൽ മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധിക്കാനാണ് സി പി എം തീരുമാനം. ഡൽഹി മദ്യനയ കേസിന്റെ എഫ്ഐആറിൽ പോലും പേരില്ലാത്ത അരവിന്ദ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. ആ നിലയ്ക്ക് കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ വലിയ അത്ഭുതമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് എക്സാലോജിക് വലിയ ലാഭത്തിലേക്ക് കുതിച്ചത്. സി എം ആർ എല്ലിന് പുറമെ മറ്റ് പന്ത്രണ്ട് സ്ഥാപനങ്ങളും വീണയുടെ കമ്പനിക്ക് പണം കൈമാറിയിട്ടുണ്ട്. ഇത് എന്ത് സേവനത്തിനാണെന്ന് രേഖകൾ സഹിതം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് S F I O notice നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതും ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വന്നേക്കാം. നിലവിൽ ഇ ഡി ആരംഭിച്ചിരിക്കുന്ന പ്രാഥമിക അന്വേഷണം സംബന്ധിച്ച വിവരങ്ങൾ ആർക്കും കൈമാറേണ്ടതില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് വീണ വിജയനും മുഖ്യമന്ത്രിയും ഏറെ വെള്ളം കുടിക്കേണ്ടി വരും. പാർട്ടിയിൽ പിണറായിക്കെതിരെ പടപ്പുറപ്പാട് ഉടനെയൊന്നും ഉണ്ടാകില്ലെങ്കിലും അണികളും സാധാരണക്കാരും എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു എന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ സംസ്ഥാനത്ത് സി പി എം വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് പ്രതിപക്ഷ പിന്തുണയുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇ ഡി വേട്ടയാടൽ നേരിടുന്ന കോൺഗ്രസ് കേരളത്തിൽ മറിച്ചൊരു നിലപാട് സ്വീകരിച്ചത് സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്രം നടത്തുന്നതിന് സമാനമായ പരിപാടിയാണ് സംസ്ഥാന സർക്കാർ കേരളത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നടത്തുന്നത് എന്ന വ്യാപക ആക്ഷേപമുണ്ട്. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമെതിരെ ക്രൈംബ്രാഞ്ചും വിജിലൻസും എടുത്ത കേസുകൾ രാഷ്ട്രീയ വേട്ടയാടലാണെന്നാണ് ആക്ഷേപം. സി പി എമ്മിന് ആകെ നേട്ടമായി ചൂണ്ടിക്കാണിക്കാവുന്നത് ഇലക്ട്രൽ ബോണ്ട് നിയമ പോരാട്ടത്തിലെ വിജയമാണ്. പിണറായിയും മകളും അതിന്റെ ശോഭ കെടുത്തിയെന്നും ആരോപണം ഉന്നയിക്കുന്നവരുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വിധി വന്ന ശേഷമാണ് കേന്ദ്രം വീണ വിജയനെതിരായ കേസുകൾ ശക്തമാക്കിയത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും ബോണ്ട് ബൂമറാങ്ങായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ആദായ നികുതി വകുപ്പ് സി പി എമ്മിനും സി പി ഐക്കും മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. പതിനൊന്ന് കോടി രൂപ പിഴയടക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചു. ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചപ്പോൾ പഴയ പാൻ കാർഡ് ഉപയോഗിച്ചു എന്ന് കാണിച്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സി പി എമ്മിനും പതിനഞ്ച് കോടി രൂപ പിഴയടയ്ക്കാൻ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് സാകേത് ഗോഖലെക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിൽ പതിനൊന്ന് നോട്ടീസുകളാണ് ആദായ നികുതി വകുപ്പ് സാകേത് ഗോഖലെക്ക് അയച്ചത്. പ്രതിപക്ഷ പാർട്ടികളെ പ്രതിസന്ധിയിലാക്കാൻ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്ന വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതോടെ അക്കൗണ്ടിലുണ്ടായിരുന്ന നൂറ്റി പതിനഞ്ച് കോടി രൂപയും എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ബി ജെ പിയും നികുതി അടച്ചതിന്റെ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനും പാപ്പരാക്കാനുമുള്ള ബി ജെ പിയുടെ കരുതിക്കൂട്ടിയുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് കെ സി വേണുഗോപാൽ നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസ് പ്രതിപക്ഷ പാർട്ടികളെ സഹായിക്കും എന്നുറപ്പാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.